നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് currentaffairs ചോദ്യങ്ങൾ, 2025-ലെ ലേറ്റസ്റ്റ് currentaffairs ചോദ്യങ്ങളാണ്. ഇതിൽ 11 എന്താണ് currentaffairs ചോദ്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എത്ര മാർക്ക് കിട്ടുന്നത് നിങ്ങൾ സ്വയം ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് എത്ര മാർക്കാണ് കിട്ടിയത് എന്ന് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം കിടുക്കാച്ചി ക്വസ്റ്റ്യൻസ് ആണ്. ഒന്നാം ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ ഏത് തടാകത്തിലാണ് ഈയിടെ ഇന്ത്യയിൽ ഏത് തടാകത്തിലാണ് ഈയിടെ ഡോൾഫിൻ സെൻസസിന് തുടക്കമിട്ടത് എന്ന് ചോദ്യം. എന്താണ്? ഇന്ത്യയിൽ ഏത് തടാകത്തിലാണ് ഈയിടെ ഡോൾഫിൻ സെൻസസിന് തുടക്കമിട്ടത്? ഏതാണ്? യെസ്, ഒഡീഷയിലെ ചിൽക്ക തടാകം. ഒഡീഷയിലെ ചിൽക്ക തടാകം. ഇന്ത്യയിൽ ഏത് തടാകത്തിലാണ് ഈയിടെ ഡോൾഫിൻ സെൻസസ് തുടക്കമിട്ടെന്ന് ചോദിച്ചാൽ പറയണം അത് ചിൽക്ക തടാകം. ചിൽക്ക തടാകം സ്ഥിതി എവിടെയാണ്? ഒഡീഷയിലാണ് അല്ലേ? ഒഡീഷയിലാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: 38ാമത് ദേശീയ ഗെയിംസിനൊപ്പം ഉത്തരാഖണ്ഡിന്റെ എത്രാമത് വാർഷികം കൂടിയാണ് ആഘോഷിക്കപ്പെടുന്നത്? 38ാമത് ദേശീയ ഗെയിംസിനൊപ്പം ഉത്തരാഖണ്ഡിന്റെ എത്രാമത് വാർഷികം കൂടിയാണ് ആഘോഷിക്കപ്പെടുന്നത് ചോദിച്ചാൽ പറയണം എത്രാമത്? 25 കൂട്ടുകാരെ. ഉത്തരം എന്താണ്? 25. 25. മനസ്സിലായോ? മനസ്സിലായോ? നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ വിദ്യാഭ്യാസ നയം 2020-ന്റെ ശുപാർശ പ്രകാരം ആരംഭിച്ച സമൂഹത്തിലെ എല്ലാവർക്കും ആജീവനാന്ത പഠനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനുള്ള ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം ഏത്? ദേശീയ വിദ്യാഭ്യാസ നയം 2020-ന്റെ ശുപാർശ പ്രകാരം ആരംഭിച്ച സമൂഹത്തിലെ എല്ലാവർക്കും ആജീവനാന്ത പഠനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനുള്ള ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ഉല്ലാസാണ്. എന്താണ്? ഉല്ലാസ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തിനകത്ത് എത്ര രൂപയിൽ കൂടുതൽ വിലയുള്ള സ്വർണവും രത്നങ്ങളും കൊണ്ടുപോകുന്നതിനാണ് ഇ വേ ബിൽ നിർബന്ധമാക്കിയത്? സംസ്ഥാനത്തിനകത്ത് എത്ര രൂപയിൽ കൂടുതൽ വിലയുള്ള സ്വർണവും രത്നങ്ങളും കൊണ്ടുപോകുന്നതിനാണ് ഇ വേ ബിൽ നിർബന്ധമാക്കി ചോദിച്ചാൽ പറയണം 10 ലക്ഷമോ അതിൽ കൂടുതലോ. 10 ലക്ഷമോ അതിൽ കൂടുതലോ. സംസ്ഥാനത്തിനകത്ത് എത്ര രൂപയിൽ കൂടുതൽ വിലയുള്ള സ്വർണവും രത്നങ്ങളും കൊണ്ടുപോകുന്നതിനാണ് ഇ വേ ബിൽ നിർബന്ധമാക്കി ചോദിച്ചാൽ പറയാം 10 ലക്ഷമോ അതിൽ കൂടുതലോ ആണ്. ഓക്കെ അല്ലേ? ഇനി അമേരിക്കയിലെ ഒഹായോയിലെ ഗവർണർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പാലക്കാട് വേരുകളുള്ള ഇന്ത്യൻ വംശജൻ ആരാണ്? അമേരിക്കയിലെ ഒഹായോയിലെ ഗവർണർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പാലക്കാട് വേരുള്ള ഇന്ത്യൻ വംശജനാണ് വിവേക് രാമസ്വാമി. എന്താണ് പേര്? വിവേക് രാമസ്വാമി ആണല്ലേ? അമേരിക്കയിലെ ഒഹായോയിലെ ഗവർണർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പാലക്കാട് വേരുകളുള്ള ഇന്ത്യൻ വംശജനാണ് വിവേക് രാമസ്വാമി. ഓക്കെ അല്ലേ? ഇനി മിസോറാം ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്ത മുൻ കേന്ദ്രമന്ത്രിയും കരസേനാ മേധാവിയുമായുള്ള വ്യക്തിയാണ് ആര്? ജനറൽ വിജയ് കുമാർ സിംഗ്. എവിടുത്തെ മന്ത്രിയായിട്ടാണ്, എവിടുത്തെ ഗവർണറായിട്ടാണ്? മിസോറാം ഗവർണർ. മിസോറാം ഗവർണറാണ് ജനറൽ വിജയ് കുമാർ സിംഗ് ആണ്. മിസോറാം ഗവർണറാണ് ജനറൽ വിജയ് കുമാർ സിംഗ് ആണ്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. ഇനി BCCI ഒംബുഡ്സ്മാനായി നിയമിക്കപ്പെട്ട ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ മുൻ ചെയർമാൻ ആരാണ്? BCCI ഒംബുഡ്സ്മാനായി നിയമിക്കപ്പെട്ട ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ മുൻ ചെയർമാൻ ജസ്റ്റിസ് അരുൺ കുമാർ മിശ്രയാണ്. ആരാണ്? അരുൺ കുമാർ മിശ്ര. BCCI ഒംബുഡ്സ്മാനായി നിയമിക്കപ്പെട്ട ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ മുൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? 2025 ജനുവരി അവസാനത്തിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 100-ാമത് റോക്കറ്റ് വിക്ഷേപണത്തിൽ വഹിക്കപ്പെടുന്ന ഉപഗ്രഹം ഏത്? അത് നാവിക് 2. റോക്കറ്റ് ഏതാണ്? GSLV Mark 2. 2025 ജനുവരി അവസാനത്തിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 100-ാമത് റോക്കറ്റ് വിക്ഷേപണത്തിൽ വഹിക്കപ്പെടുന്ന ഉപഗ്രഹം ഏതാണ് കൂട്ടുകാരെ? നാവിക് 02 ആണ്. Rocket GSLV Mark 2. Okay അല്ലേ? യെസ്. ഇനി ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ എത്രാമത് സ്റ്റാർഷിപ്പ് പരീക്ഷണമാണ് വിക്ഷേപണത്തിന് മിനിറ്റുകൾക്ക് ശേഷം പൊട്ടിത്തെറിച്ചത് ചോദിച്ചാൽ പറയണം അത് ഏഴാമത്. എത്രാമത്? ഏഴാമത്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ എത്രാമത് സ്റ്റാർഷിപ്പ് പരീക്ഷണമാണ് വിക്ഷേപണത്തിന് മിനിറ്റുകൾക്ക് ശേഷം പൊട്ടിത്തെറിച്ച് ചോദിച്ചാൽ പറയണം ഏഴാമത്. ഓക്കെ അല്ലേ? ഇനി അണ്ടർ 19 വനിതാ Twenty20 cricket ടീമിൽ ഉൾപ്പെട്ട മലയാളി താരമാണ് VJ Joshitha. വേദി എവിടെയാണ്? മലേഷ്യ അല്ലേ? അണ്ടർ 19 വനിതാ T20 cricket ടീമിന്റെ വേദി എവിടെയാണ്? മലേഷ്യയാണ്. അണ്ടർ 19 വനിതാ T20 cricket ടീമിൽ ഉൾപ്പെട്ട മലയാളി താരമാണ് VJ Joshitha. Okay അല്ലേ? ഇനി ഈയിടെ ബ്രിക്സിൽ പങ്കാളി രാഷ്ട്രമാകുന്ന ആഫ്രിക്കൻ രാജ്യം ഏതാണ്? നൈജീരിയയാണ്. ഈയിടെ ബ്രിക്സിൽ പങ്കാളി രാഷ്ട്രമായ ആഫ്രിക്കൻ രാജ്യം ഏതാണ് കൂട്ടുകാരെ? നൈജീരിയയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ 11 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.